Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. എത്ര സമയം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ഉത്തരം 20 മിനിറ്റ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം? ഉത്തരം ശ്വാസകോശം. ബ്ലഡ് ഷുഗർ കുറയാൻ സഹായിക്കുന്ന പഴം? ഉത്തരം ആപ്പിൾ. വെറും വയറ്റിൽ കുടിച്ചാൽ കുടവയർ കുറയുന്ന പാനീയം? ഉത്തരം ജീരകവെള്ളം. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം? ഉത്തരം തൃശൂർ. സുഖമായ ഉറക്കം കിട്ടാൻ എങ്ങനെ കിടക്കണം? ഉത്തരം വലതുഭാഗം. പൈൽസിന് ഏറ്റവും ഫലപ്രദമായ ഇല? ഉത്തരം അപ്പയില. ആദ്യമായി മനുഷ്യൻ വളർത്തിയ മൃഗം? ഉത്തരം ആട്. രക്തക്കുഴലുകൾ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? ഉത്തരം മാതളം. ഏത് പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാൽ ക്യാൻസർ സാധ്യത കൂടും? ഉത്തരം അലൂമിനിയം. ഏറ്റവും അധികം ഇരുമ്പ് സംഭരിക്കുന്ന അവയവം? ഉത്തരം കരൾ. BP കുറയാൻ രാത്രി കഴിക്കേണ്ട പഴം? ഉത്തരം ലിച്ചി. കുട്ടികളിലെ വിളർച്ച ഇല്ലാതാക്കാൻ സഹായിക്കുന്ന നട്സ്? ഉത്തരം ഉണക്കമുന്തിരി. ഭക്ഷണശേഷം അമിത ഉച്ചയുറക്കമുള്ളവർക്ക് വരുന്ന രോഗം? ഉത്തരം ഉത്തരം പ്രമേഹം. ദിവസവും പുഷപ്പ് ചെയ്താലുള്ള ഗുണം? ഉത്തരം കൊഴുപ്പ് കുറയും. സോഡിയത്തിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നത്? ഉത്തരം വെജിറ്റബിൾ ജ്യൂസ്. അമിതഭാരം നിയന്ത്രിക്കുന്ന ഭക്ഷണം? ഉത്തരം റാഗി. ക്യാൻസർ സാധ്യത കൂടുന്ന ഫുഡ് കളർ? ഉത്തരം ചുവപ്പ്. ശരീരത്തിൽ പ്രോട്ടീൻ അമിതമായാൽ തകരാറിലാവുന്ന അവയവം? ഉത്തരം വൃക്ക. ജങ്ക് ഫുഡ് അനുയോജ്യമല്ലാത്ത കാലാവസ്ഥ? ഉത്തരം വേനൽ. ജലത്തിലൂടെ പകരുന്ന രോഗം? ഉത്തരം കോളറ. നാരങ്ങ നീര് മുഖത്ത് തേച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം ചർമ്മം നശിക്കും. രക്തം വർദ്ധിക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? ഉത്തരം മാതളം. മാറ്റിവെക്കാൻ പറ്റാത്ത ഒരേ ഒരു അവയവം? ഉത്തരം തലച്ചോറ്. മലബന്ധം ഉണ്ടാവാനുള്ള പ്രധാന കാരണം? ഉത്തരം വെള്ളം കുടി കുറവ്. മോണയിൽ നിന്ന് രക്തം വരുന്നതിന്റെ പ്രധാന കാരണം? ഉത്തരം വൃത്തിയില്ലായ്മ. ലോകത്ത് ആദ്യമായി ഉപയോഗിച്ച ലോഹം? ഉത്തരം ചെമ്പ്. വസ്ത്രങ്ങളിലെ കറ കളയാൻ ഏറ്റവും ഉത്തമം? ഉത്തരം വിനാഗിരി. ചിക്കൻ പോക്സ് ഉണ്ടായാൽ മാറാനെടുക്കുന്ന ദിവസം? ഉത്തരം 10 മുതൽ 21 ദിവസം. പുഴുങ്ങിയ പഴം കഴിച്ചാൽ ലഭിക്കുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ എ. ശരീരത്തിൽ വിയർപ്പ് കൂട്ടുന്ന പാനീയം? ഉത്തരം കട്ടൻ കാപ്പി. സ്ഥിരമായി കഴിച്ചാൽ വൻകുടലിൽ പുണ്ണുണ്ടാക്കുന്ന ഭക്ഷണം? ഉത്തരം ശർക്കര. വളർച്ച ഒരിക്കലും അവസാനിക്കാത്ത ശരീരഭാഗം? ഉത്തരം നഖം. ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവായ ഭാഗം? ഉത്തരം കണ്ണ്. കേരളത്തിൽ വനങ്ങളില്ലാത്ത ജില്ല? ഉത്തരം ആലപ്പുഴ. ഹൃദയാരോഗ്യത്തിന് ഫലപ്രദമായ എണ്ണ? ഉത്തരം വെളിച്ചെണ്ണ. മയോണൈസ് സാധാരണ ഊഷ്മാവിൽ എത്ര സമയം സൂക്ഷിക്കാം? ഉത്തരം 2 മണിക്കൂർ. പുള്ളിപ്പുലികൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം മധ്യപ്രദേശ്. നിറമില്ലാത്ത വാതകം? ഉത്തരം ഓക്സിജൻ. പഞ്ചസാരയേക്കാൾ അപകടം വരുത്തുന്ന ഭക്ഷണം? ഉത്തരം മയോണൈസ്. കടൽ വെള്ളത്തിന്റെ പ്രത്യേകത? ഉത്തരം ഉപ്പുരസം. മോണകളിൽ കാണുന്ന ചുവപ്പു നിറം ഏത് വിറ്റാമിന്റെ കുറവാണ്? ഉത്തരം വിറ്റാമിൻ എ. തിമിരം വന്നവർക്ക് മാറ്റിവെക്കുന്ന ഭാഗം? ഉത്തരം ലെൻസ്. കൺപോളയില്ലാത്ത ജീവി? ഉത്തരം മത്സ്യം. സ്ഥിരമായി അടിവസ്ത്രം ധരിച്ചാൽ പുരുഷന് സംഭവിക്കുന്നത്? ഉത്തരം കുറയും. ഏറ്റവും തണുപ്പുള്ള മനുഷ്യ അവയവം? ഉത്തരം കരൾ. ഒറ്റ വിത്ത് മാത്രമുള്ള ഫലം? ഉത്തരം തേങ്ങ. മഴ മൂലം പരാഗണം നടക്കുന്ന സസ്യം? ഉത്തരം കുരുമുളക്. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.